നമസ്കാരം, ഞാൻ doctor Sneha R Menon, Pattom S U T ഹോസ്പിറ്റലിലെ എമർജൻസി ഫിസിഷ്യനാണ്. ട്രോമയെക്കുറിച്ചാവട്ടെ ഇന്നത്തെ ടോക്ക്. ട്രോമ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ബാഹ്യമായ വല്ല സോഴ്സ് വഴി ഉണ്ടാവുന്ന ക്ഷതം, അതാണ് physical trauma. ആക്ച്വലി മെൻ്റൽ ട്രോമയുമുണ്ട്. ഈ physical trauma കൊണ്ടുള്ള മാനസിക ആഘാതമോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളോ ട്രോമ, അതും ഒരു മെൻ്റൽ ട്രോ അത് മെൻ്റൽ ട്രോമ എന്ന് പറയും. അപ്പോൾ ഫിസിക്കൽ മെൻ്റൽ ട്രോമയുണ്ട്. പിന്നെ ട്രോമ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് റോഡ് ട്രാഫിക് ആക്സിഡൻ്റ് ആണ്, അപകടങ്ങൾ, റോഡ് അപകടങ്ങൾ. അത് മാത്രമല്ല, വീട്ടിലുണ്ടാവുന്ന എൽഡർലിയിലും കുട്ടികളിലോ ആർക്കായാലും വീട്ടിലുണ്ടാവുന്ന വീഴ്ചകൾ, പൊള്ളൽ, ഇനി sports injuries, work site injuries, അതുപോലെ തന്നെ എന്തെങ്കിലും വയലൻസ് കൊണ്ടുണ്ടാവുന്ന അല്ലെങ്കിൽ മുങ്ങൽ, ഡ്രൗണിങ് അല്ലെങ്കിൽ ഹാങ്ങിങ്, ഇതുകൊണ്ടുണ്ടാവുന്ന എല്ലാം ട്രോമയായിട്ട് നമ്മൾ കണക്കാക്കാറുണ്ട്. അപ്പം ഈ ട്രോമ നമുക്ക് ആക്ച്വലി ഇപ്പോൾ ഒരു ലീഡിങ് കോസ് ഓഫ് ഡെത്തായിട്ട് മാറിയിട്ടുണ്ട്. അതായത് മരണത്തിന് ഒരു വലിയ കാരണം ട്രോമ തന്നെയാണ്. ഏകദേശം ആറ് മില്യൺ ആൾക്കാരാണ് ലോകത്ത് ഓരോ വർഷവും ട്രോമ കാരണം മരണപ്പെടുന്നത്. അതിൽ ഭൂരിഭാഗം ഇന്ത്യയിലും ഒരുപാട് തന്നെ മരണം നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഇരുപത് ശതമാനത്തോളം ആൾക്കാർ ദിവസവും ഓരോ ട്രോമ കാരണം അഡ്മിറ്റ് ചെയ്യപ്പെട അഡ്മിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ട്രോമ കാരണം മരണപ്പെടുന്നവരുമുണ്ട്. അതല്ലാതെ ട്രോമ കാരണം അതിനുണ്ടാവുന്ന ഇഞ്ചുറീസ് കാരണം ജീവിതം മൊത്തം അനുഭവിക്കുന്നവരുമുണ്ട്. ആക്ച്വലി ഈ ട്രോമ വളരെയധികം യങ്സ്റ്റേഴ്സിനെ ഒരുപാട് ബാധിക്കുന്നു എന്നുള്ളതാണ്. അത് കാരണം അവരുടെ ആ ആവേശഭരിതമായ അവരുടെ ആ ഒരു ജീവിത സമയത്ത് അവർ ട്രോമ കാരണം ഒത്തിരി അനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ട്രോമ നമുക്ക് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ കുറേയൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. വീട്ടിലുണ്ടാകുന്ന സാധാരണ വീഴ്ചകളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ വീ തട്ടിയ ഭാഗം അധികം അനക്കാതിരിക്കുക, അതുപോലെ ആ ഭാഗം വല്ല സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഐസ് വെക്കാം, ഐസ് പാക്ക് വെക്കാം. അതുപോലെ ആ ഭാഗത്ത് നമുക്ക് കംപ്രഷൻ വേണമെങ്കിൽ കൊടുക്കാം, ഇലാസ്റ്റിക് ബാൻഡേജ്, ക്രീപ്പ് ബാൻഡേജ് വെച്ച് കംപ്രഷൻ വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഭാഗം സ്വെല്ലിംഗ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് ആ ഭാഗം കുറച്ച് പൊക്കി വെക്കാം, എലിവേഷൻ അതെല്ലാം ചെയ്യാം. എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഇനി റോഡ് അപകടങ്ങളാണെങ്കിൽ അതും കുറേയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. അതായത് ഇപ്പോൾ ടു വീലേഴ്സ് ആണെങ്കിൽ, ടു വീലർ റൈഡ് ചെയ്യുവാണെങ്കിൽ ഹെൽമെറ്റ് ധരിക്കുക, കാറ് അല്ലെങ്കിൽ ഫോർ വീലേഴ്സ് ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുക, അതുപോലെ തന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കാതിരിക്കുക. ദീർഘദൂരം വണ്ടി ഓടിക്കുകയാണെങ്കിൽ അത് ഓടിക്കുന്ന ആൾക്ക് ഭയങ്കര ക്ഷീണമെല്ലാം തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് ഒഴിവാക്കുക. അതുപോലെ ലൗഡ് നോയ്സസ്, ഡിസ്ട്രാക്റ്റിംഗ് മ്യൂസിക്, അതെല്ലാം ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കാൻ കഴിയുന്നതും ശ്രദ്ധിക്കുക. ഇതെല്ലാം ഇതെല്ലാം ചെയ്യുന്നതിലൂടെ റോഡ് അപകടങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി റോഡ് അപകടങ്ങൾ ഉണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത്? അത് ഗോൾഡൻ പീരീഡ് ഉണ്ട്, ഗോൾഡൻ അവർ. അതായത് ആദ്യത്തെ വൺ അവർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആ സീനിലോട്ട്, റോഡ് ആക്സിഡൻറ്റ് നടന്ന സീനിലോട്ട് എത്തുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം സീൻ സേഫ് ആണെന്ന്, നമുക്കും രോഗിക്കും സീൻ സേഫ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിലോട്ട് എത്തുക. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം, പേഷ്യൻറ്റിനെ അശ്രദ്ധമായി വലിച്ചിഴക്കാതിരിക്കുക. അതായത് അശ്രദ്ധമായി വലിച്ചിഴക്കുന്നതിലൂടെ പേഷ്യൻറ്റിൻ്റെ നട്ടെല്ലിന് ക്ഷതമേൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നട്ടെല്ലിൽ നിന്ന് വരുന്ന നാഡീവ്യൂഹങ്ങളാണ് ആക്ച്വലി നമ്മുടെ കൈകാലുകളെയും അതുപോലെ തന്നെ ഡയഫ്രം ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഈ നട്ടെല്ലിന് വല്ല ക്ഷതമോ എന്തെങ്കിലും ഒരു ഡിസ്ട്രാക്ഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഇതിനെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ മനുഷ്യജീവൻ ആക്ച്വലി ആ ജീവിതകാലം മൊത്തം അത് അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ വൈകല്യങ്ങളോട് കൂടെ ജീവിക്കേണ്ടി വരാം. അങ്ങനത്തെ സാധ്യ സാധ്യതകളെല്ലാം ഉണ്ട്. അപ്പോൾ അശ്രദ്ധമായി രോഗിയെ വലിച്ചിഴയ്ക്കാതെ ആംബുലൻസിൽ കയറ്റി നമ്മൾ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുമ്പം പിന്നെ നമുക്ക് ആ അതിനു മുമ്പ് അതുപോലെ ചെയ്യാവുന്ന വല്ല ബ്ലീഡിങ് ഒത്തിരി ഉണ്ടെങ്കിൽ നമ്മൾ കംപ്രഷ് കംപ്രഷൻ ചെയ്യുക. അത് വല്ല നല്ല ക്ലീൻ ആയിട്ടുള്ള ക്ലോത്തോ അല്ലെങ്കിൽ ഗോസ്, നമുക്ക് എന്താണ് അപ്പോൾ അവിടെ അവൈലബിൾ ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ഒരു ഇത് വെച്ച് നമുക്ക് കംപ്രസ് ചെയ്ത് പിടിച്ച് ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാം. പിന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്നത് ആംബുലൻസ് എല്ലാം വിളിച്ച് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കാം. പാശ്ചാത്യ രാജ്യങ്ങളിലാണെങ്കിൽ അവിടെ വളരെ മോഡേൺ ആയിട്ടുള്ള ആക്ച്വലി നല്ല രീതിയിൽ തന്നെ പ്രീ ഹോസ്പിറ്റൽ കെയർ കൊടുക്കാറുണ്ട്. നമുക്കിവിടെയും ഹോസ് ആംബുലൻസ് വഴി ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ trauma care നല്ലോണം പോസിബിൾ ആയിട്ടുള്ള, ചിലപ്പോൾ നമുക്ക് ആ ഇഞ്ചുറി ഏതാണെന്ന് അനുസരിച്ചിട്ട് പേഷ്യൻറ്റിന് നമ്മളെ ഹോസ്പിറ്റലിൽ emergency physician, orthopaedics, general surgery, neuro surgery, cardiovascular, thoracic surgery ഇതെല്ലാം ഉള്ള ഹോസ്പിറ്റൽ അക്കോർഡിങ് ടു the ആ ആ പേഷ്യൻറ്റിന് ഉണ്ടാവുന്ന എന്താണ് മുറിവ് മുറിവ് ആ ട്രോമ അതിനനുസരിച്ചിട്ട് ഈ ഫെസിലിറ്റി ആ ഫെസിലിറ്റീസ് ഉള്ള ഒരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ടൈം റെഫറലും അങ്ങനെയുള്ള ടൈം എല്ലാം സേവ് ചെയ്യാൻ പറ്റും. അപ്പം കഴിവതും ഒരു ടെർഷറി കെയർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക, പറ്റുമെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും ആലോചിക്കുക, അതായത് നമുക്ക് ഈ ട്രോമ ഒരിക്കലും കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്താൻ പറ്റും. നമ്മുടെ ഉത്തരവാദിത്തമുള്ള നമ്മുടെ പെരുമാറ്റം, നമ്മുടെ തീരുമാനങ്ങൾ, നല്ല ശ്രദ്ധയോടുള്ള നമ്മുടെ തീരുമാനം, നമ്മുടെ പ്രവർത്തനങ്ങൾ ആക്ച്വലി ഒരു ജീവൻ മാത്രമല്ല, ആ ജീവനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കുടുംബവും കൂടെ ഇതിന് ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇവരെ എല്ലാം നമുക്ക് സുരക്ഷിതത്വ ഈ ഇവരെ എല്ലാം നമുക്ക് ആക്ച്വലി ഒരു സേവ് ചെയ്യാൻ പറ്റും. നല്ലൊരു സുരക്ഷിതത്വമുള്ള ഒരു ലോകം നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. നന്ദി.